Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ജോർജറ്റിൽ ഏത് നമുക്ക് എല്ലാ മെറ്റീരിയലും ഹാൻഡ് വർക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക ഭംഗിയാ അല്ലേ? അപ്പം നല്ല നാല് കളർ ഷെയ്ഡിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്, നല്ലൊരു ബ്ലാക്ക് കളറാണ്. നെക്ക് വരുമ്പോൾ ഇതേമാതിരി വി നെക്കാണ് വരുന്നത്. അതിനുശേഷം കണ്ടോ, യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ എന്താ പറയുക, കോൺട്രാസ്റ്റ് കളർ ബീഡ്സ് കൂടെ യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Length forty six forty seven length വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. ഈ അടിപൊളി കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ഇതിന്റെ നല്ലൊരു മെറൂൺ കളറാട്ടോ. നല്ല നല്ല ഭംഗിയുള്ളൊരു മെറൂൺ കളറാണ്. അതിൽ കണ്ടോ, ഇതേപോലാണ് ഹാൻഡ് വർക്ക് കൊടുത്തത്. ഇതേപോലെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. കട്ട് ബീഡും അതുപോലെ തന്നെ ഷുഗർ ബീഡും ഒക്കെ യൂസ് ചെയ്ത് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ ക്ലോസർ വ്യൂ ഇത് ഇതേപോലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ക്രേപ്പ് ലൈനിങ് ആണ്. സ്ലീവ് ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ ഇതേപോലാണ്. Only three sorry only five double nine all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന റോയൽ ബ്ലൂ ആണ്. ഒരു കാര്യം ഞാൻ മുമ്പേ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് സംഭവിച്ചു. ഞാൻ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് എന്നാണ് പറഞ്ഞത്. നമ്മുടെ സെക്കൻഡ് ആനിവേഴ്സറി ആയിരുന്നു ഇന്നലെ. അപ്പം നമ്മൾ ഇനി മുതൽ നമ്മൾ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് എന്നുള്ളത് മാറ്റി All India free shipping ആക്കിക്കോ കേട്ടോ. അപ്പം All India free shipping ആണ്, ഓൾ കേരള അല്ല. നെക്സ്റ്റ് കളർ വരുന്നത് റോയൽ ബ്ലൂ ആണ്. ദാ ഇതേമാതിരി ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന അടിപൊളി കളക്ഷൻ ആട്ടോ. A line pattern lining attached ആയിട്ടാണ് വരുന്നത്. ഒരു വർക്കിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ദാ ഇതേപോലാണ് ക്ലോസർ വ്യൂ വരുന്നത്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് ആണ് വിത്തൗട്ട് ലൈനിങ്. ബാക്ക് സൈഡ് ദാ ഇതേപോലെ കേട്ടോ. Five double nine all India free shipping. Next നോക്കാം. ലാസ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു വയലറ്റ് കളറാട്ടോ. ദാ ഇതേപോലാണ് വരുന്നത്.
Five double nine all India free shipping, extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്നെ ഈസിയായി വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ് ചെയ്യുക, ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഗിവ് അവേയിലും പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. Just ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം, അത് മസ്റ്റ് ആട്ടോ. അപ്പം അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അപ്പം അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഫസ്റ്റ് തന്നെ ആ അഡ്രസ്സിന്റെ ഭാഗം ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണം. ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സ് ചെയ്യുമ്പം കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഫുള്ളായിട്ട് കട്ട് ചെയ്യല്ലേ, കാരണം ചിലപ്പം ക്ലോത്തും കൂടെ കട്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ബാലൻസ് പിന്നെ നമ്മളിങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ദാ ഇതേപോലെ കൈ കൊണ്ട് എടുക്കണേ. അതിനുശേഷം ഇതാ ഇതേപോലെ എടുത്തിട്ട് ഫസ്റ്റായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് കുർത്തിയുടെ എല്ലാ ഭാഗങ്ങളും സൂം ചെയ്ത് തന്നെ വീഡിയോയിൽ കാണിക്കണം. കാരണം ഡാമേജോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുർത്തി ഓർഡർ ചെയ്തിട്ട് മിസ് കുർത്തി ഇടയ്ക്ക് നിങ്ങൾക്ക് മിസ്സായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അൺബോക്സിങ് വീഡിയോ മസ്റ്റ് ആയിട്ട് വേണം. അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കംപ്ലൈൻറ്റ് നമ്മൾ ജെനുവിനായിട്ട് കാണത്തുള്ളൂ. അൺബോക്സിങ് വീഡിയോ ഇല്ലാണ്ട് പറയുന്ന ഒരു കംപ്ലൈൻറ്റും നമ്മൾ കണക്കാക്കത്തില്ല കേട്ടോ. അപ്പം എല്ലാ ഭാഗവും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് തന്നെ എടുത്തു വെക്കുക. സ്ലീവ് ഒന്ന് കാണിച്ചു കൊടുക്ക്, സ്ലീവിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, ലൈനിങ്. ഓക്കെ, ഈ രീതിയിൽ വേണം അൺബോക്സിങ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ എടുക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ മിസ്സിങ്, കുർത്തീസ് മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിന് എന്താ സൊല്യൂഷൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്ത് വെച്ചോളൂ.